Okay, welcome to Rhythm of Learning. ഇന്ന് പി എസ് സി പരീക്ഷകൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എമർജൻസി എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. എമർജൻസി എത്ര തരം, എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആരാണ് പ്രഖ്യാപിച്ചത്, അതിന്റെ ആർട്ടിക്കിൾ എന്താണ്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. എൽ ജി എസ് എക്സാമിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് പ്രസിഡന്റ് അഥവാ രാഷ്ട്രപതിയാണ്. ആർക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അവകാശമുള്ളൂ? ഇന്ത്യൻ പ്രസിഡന്റിന് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അതിനുള്ള അവകാശമുള്ളൂ. നോക്കൂ, ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. പ്രധാനം, വളരെ പ്രധാനം. ഇനി അതിനേക്കാൾ ഉപരി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മൗലിക അവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്ന്. നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു എന്ന് കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്ന്. ജർമ്മനിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ. ചിലപ്പോൾ ജർമ്മനിയിൽ നിന്ന് എമർജൻസി ജർമ്മനിയിൽ നിന്ന് ചോദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള ആൻസർ. അപ്പൊ ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. ഇനി പാർട്ട് പതിനെട്ടിൽ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്ന പാർട്ടാണ് പാർട്ട് പതിനെട്ടിൽ. പാർട്ട് പതിനെട്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെ, മുന്നൂറ്റി അമ്പത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള ആർട്ടിക്കിളുകൾ എന്തിനെ കുറിച്ച് പറയുന്നു? ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള വകുപ്പുകൾ ഇന്ത്യയുടെ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നു. ഇങ്ങനെ എടുത്ത് ഞാൻ പറയാൻ കാരണം ഒരു പ്രാവശ്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് മുന്നൂറ്റി അമ്പത്തിരണ്ട് നമ്മൾ പഠിക്കുക എന്താണെന്നറിയോ? മുന്നൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തി ആറ്, മുന്നൂറ്റി അറുപത് ഈ മൂന്ന് വകുപ്പുകളാണ്. ഈ മൂന്ന് വകുപ്പുകളും ഓപ്ഷനിലില്ല. മുന്നൂറ്റി അമ്പത്തി അഞ്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് മുന്നൂറ്റി അമ്പത്തിരണ്ട് തൊട്ട് മുന്നൂറ്റി അറുപത് വരെ ഈ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ എങ്ങനെയാ പഠിക്കുക? അടിയന്തരാവസ്ഥ മൂന്ന് തരം. നമ്മൾ സാധാരണ രീതിയിൽ കുട്ടികൾ എങ്ങനെയാ പഠിക്കുക? മൂന്ന് തരം. ഒന്ന് നാഷണൽ എമർജൻസി. നാഷണൽ എമർജൻസിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്. ശരിയാണ്, വളരെ ക്ലിയർ ആണ്. ഇങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. Second one state emergency. State എമർജൻസിയെ കുറിച്ച് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറിൽ പ്രഖ്യാ ആറിൽ പറയുന്നു. നെക്സ്റ്റ് വൺ ഫിനാൻഷ്യൽ എമർജൻസി അഥവാ സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇതിനെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപതിൽ പറയുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ്, ക്ലിയർ തന്നെയാണ്. പക്ഷേ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെ എന്ന് നമ്മൾ പഠിക്കണം. അപ്പൊ പാർട്ട് പതിനെട്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള വകുപ്പുകൾ എന്തിനെ കുറിച്ച് പറയുന്നു? അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നു. അടിയന്തരാവസ്ഥ മൂന്ന് തരത്തിലാണ്. മൂന്ന് തരം അടിയന്തരാവസ്ഥ. ഒന്ന് നാഷണൽ എമർജൻസി. നാഷണൽ എമർജൻസിയെ കുറിച്ച് കൃത്യമായി പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്. നെക്സ്റ്റ് വൺ സ്റ്റേറ്റ് എമർജൻസി അഥവാ സംസ്ഥാന അടിയന്തരാവസ്ഥ. അതിന്റെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ്. അടുത്തത് ഫിനാൻഷ്യൽ എമർജൻസി ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. ഇനി ഇങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റുകളെല്ലാം ആരുടെ കീഴിലായിട്ട് മാറുന്നു? സെൻട്രൽ ഗവൺമെന്റിന്റെ നേരിട്ടുള്ള കീഴിലായിട്ട് മാറുന്നു. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ എത്ര തവണ, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇന്ത്യയിൽ എത്ര തവണ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട്? ഇന്ത്യയിൽ എത്ര തവണ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട്? മൂന്ന് തവണ. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, നെക്സ്റ്റ് വൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, നെക്സ്റ്റ് വൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എന്നിങ്ങനെ മൂന്ന് തവണ അടിയന്തരാവസ്ഥ, നാഷണൽ എമർജൻസി, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും എന്തിനു പ്രഖ്യാപിച്ചു, ആരാണ് പ്രഖ്യാപിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം കേട്ടോ. ഓക്കെ, ഇന്ത്യയിൽ ഇനി മൂന്ന് തവണ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് എപ്പോഴൊക്കെയാണ്, ആരാ പ്രഖ്യാപിച്ചത്, എന്ത് കാരണം കൊണ്ടാ പ്രഖ്യാപിച്ചത്, ആരാ പിൻവലിച്ചത്, ഇതൊക്കെ ചോദിക്കാറുണ്ട് നമ്മളോട്. അത് പഠിക്കാം. ഇന്ത്യയിൽ ആദ്യമായി നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിന്. അപ്പൊ നമ്മൾ എൽ ജി എസ് ഒക്കെ ആയതുകൊണ്ട് വർഷം മാത്രമേ വരുന്നുണ്ടാവുള്ളൂ, അതിനെ സാധ്യതയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണമെന്ത്? പ്രഖ്യാപിച്ച പ്രസിഡന്റ് ആരാണ്? ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം ചൈനീസ് ആക്രമണമാണ്. അപ്പൊ ചൈന നമ്മളെ ആക്രമിച്ചു, അതാണ് അതിന്റെ കാരണം. ഇനി അത് പ്രഖ്യാപിച്ച പ്രസിഡന്റ് ആരാണ്? Doctor S Radhakrishnan. ആരാണ്? Doctor S Radhakrishnan. പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പൊ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ചൈനീസ് ആക്രമണം ഉണ്ടായപ്പോഴാണ് എന്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജാനുവരി പത്തിനാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജാനുവരി പത്തിനാണ്. പിൻവലിച്ച പ്രസിഡന്റ് ആരാണ്? ആരാ അത് പിൻവലിച്ച്? സക്കീർ ഹുസൈൻ. ആരാ പിൻവലിച്ച്? സക്കീർ ഹുസൈൻ. അപ്പോ ആരാണ് ആ സമയത്ത് പ്രഖ്യാപിച്ചത്? ഡോക്ടർ രാധാകൃഷ്ണനും പിൻവലിച്ച സമയത്തെ പ്രസിഡന്റ് ആരായിരുന്നു? സക്കീർ ഹുസൈനുമായിരുന്നു. ആരായിരുന്നു? സക്കീർ ഹുസൈനുമായിരുന്നു കേട്ടോ. ഇനി രണ്ടാമത്തെ അടിയന്തരാവസ്ഥ. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്ന്. രണ്ടാം അടിയ രണ്ടാം ദേശീയ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്ന്. എന്തായിരുന്നു കാരണം? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി. ഇന്ത്യ പാക് വാർ, അതാണ് അതിന്റെ കാരണം. അപ്പൊ ആരായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി. വി വി ഗിരി ആയിരുന്നു നമ്മുടെ പ്രസിഡന്റ്. നമ്മുടെ പ്രസിഡന്റ് വി വി ഗിരിയാണ് ഇന്ത്യ പാക് വാറിന്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ രണ്ടാം നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്നിന് അത് നമ്മൾ പിൻവലിച്ചു കേട്ടോ. അടിയന്തരാവസ്ഥ, രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്നിന്. പിൻവലിച്ച സമയത്തെ പ്രസിഡന്റ് ബി ഡി ജെട്ടി ആയിരുന്നു. ആരാണ്? B D Jatti. അതായത് വളരെ പ്രധാനമാണ് കേട്ടോ. പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ആരാണ് പ്രഖ്യാപിച്ചത്, ആരാണ് പിൻവലിച്ചത്, പ്രസിഡന്റിന്റെ പേരാണ് കൂടുതൽ പരീക്ഷയ്ക്ക് കണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തെ അടിയന്തരാവസ്ഥ. മൂന്നാം അടിയന്തരാവസ്ഥ നാഷണൽ എമർജൻസി നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. ചില ബുക്കുകളിൽ ഞാൻ ജൂൺ ഇരുപത്തി ആറ് എന്ന് കണ്ടിട്ടുണ്ട്. കാരണം ജൂൺ ഇരുപത്തി അഞ്ച് നൈറ്റിൽ പതിനൊന്നരയ്ക്കോ മറ്റോ ആണത് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് അപ്പോ നിലവിൽ വരുന്നത് ജൂൺ ഇരുപത്തി ആറിനാണല്ലോ. അതുകൊണ്ടാണ് ചില ബുക്കുകൾ എങ്ങനെയായാലും ജൂൺ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും കൂടി ഓപ്ഷനിൽ ഉണ്ടാവില്ല. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് മൂന്നാമത്തെ അടിയന്തരാവസ്ഥ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കുകയാണ്. നോക്കൂ, എന്താണ് കാരണം? ഇത്രയും നേരം ആക്രമണങ്ങളായിരുന്നു, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? ആഭ്യന്തര പ്രശ്നം. അപ്പൊ ആഭ്യന്തര പ്രശ്നം മൂലം ഇന്ത്യയിൽ ആദ്യമായി എമർജൻസി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. പ്രഖ്യാപിച്ച സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. ഇനി ഇത് പ്രഖ്യാപിച്ചത് പിൻവലിക്കൂലോ നമ്മൾ. പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്ന്. അപ്പൊ രണ്ടാമത്തെ അടിയന്തരാവസ്ഥയും മൂന്നാമത്തെ അടിയന്തരാവസ്ഥയും പിൻവലിച്ചത് ഒരു വർഷം, പിൻവലിച്ച രാഷ്ട്രപതിമാരും അല്ലെങ്കിൽ പ്രസിഡന്റുമാരും ഒന്ന് തന്നെയാണ് ബി ഡി ജെട്ടി. അപ്പൊ അത് കുറച്ചുകൂടി എളുപ്പമായി. പക്ഷെ ശ്രദ്ധിക്കണം, മൂന്നാമത്തെ അടിയന്തരാവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ട്. മൂന്നാമത്തെ അടിയന്തരാവസ്ഥ എന്തുകൊണ്ട്, എന്താണ് കാരണം മൂന്നാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ? ആഭ്യന്തര പ്രശ്നമാണ് കാരണം. എന്താ കാരണം? ആഭ്യന്തര പ്രശ്നമാണ് കാരണം. ഇനി നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തിലെ അടിയന്തരാവസ്ഥ സമയത്തുണ്ടായ അതിക്രമങ്ങൾ, കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് അതിനെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കമ്മീഷന്റെ പേര് ഷാ കമ്മീഷൻ. എന്താണ് കമ്മീഷൻ? ഷാ കമ്മീഷൻ. അപ്പൊ ഇന്ത്യയിലെ മൂന്ന് ദേശീയ അടിയന്തരാവസ്ഥകളും ഉണ്ടായ വർഷവും കാരണങ്ങളും. ഫസ്റ്റ് അറുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ചു ചൈനീസ് ആക്രമണം. സെക്കൻഡ് വൺ സെവന്റി വണ്ണിൽ പ്രഖ്യാപിച്ചു പാകിസ്ഥാൻ യുദ്ധം, India Pak war. Third one nineteen seventy ഫൈവിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, നാഷണൽ എമർജൻസി. കാരണം ആഭ്യന്തര പ്രശ്നം. അപ്പൊ ആഭ്യന്തര പ്രശ്നം മൂലം ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ. ആദ്യത്തെ എമർജൻസി പ്രഖ്യാപിച്ച പ്രസിഡന്റ് രാധാകൃഷ്ണൻ, രണ്ടാമത്തെ എമർജൻസി പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡോക്ടർ വി വി ഗിരി, മൂന്നാമത്തത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇനി ആദ്യത്തേത് പിൻവലിച്ചത് സക്കീർ ഹുസൈൻ, സെക്കൻഡും തേർഡും പിൻവലിച്ചത് B D Jatti. Next one, എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായ അതിക്രമങ്ങളെ കുറിച്ച് പഠിക്കാൻ അന്വേഷിച്ച കമ്മീഷന്റെ പേരാണ് ഷാ കമ്മീഷൻ. ഏതാണ് കമ്മീഷൻ? ഷാ കമ്മീഷൻ. ഇത്രയും ക്ലിയർ ആയല്ലോ അല്ലേ എല്ലാവർക്കും? ഇനി നെക്സ്റ്റ് നോക്കാട്ടോ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റേറ്റ് എമർജൻസി നോക്കാം. അതായത് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണത്തിന് കാരണമായ വകുപ്പ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറാണ്. ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറാണ്. നോക്കുക, രാഷ്ട്രപതി ഭരണം ഒരു സംസ്ഥാനത്ത് കൊണ്ടുവരുമ്പോൾ അതിന്റെ രാഷ്ട്രപതി പ്രഖ്യാപിച്ച് രണ്ട് മാസം വരെയാണ് കാലയളവ്. അത് കഴിഞ്ഞതിന് ശേഷം പാർലമെന്റ് അംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് ആറ് മാസം വരെ നീട്ടാം. എത്ര പ്രാവശ്യം പാർലമെന്റ് അംഗീകരിച്ചാലും നമുക്ക് മാക്സിമം മൂന്ന് വർഷം വരെ നീട്ടാൻ പറ്റുള്ളൂ. അപ്പൊ മാക്സിമം നീട്ടാൻ പറ്റുന്നത് എത്ര നാൾ വരെയാണ്? മൂന്ന് വർഷം വരെയാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് വൺ, രാഷ്ട്രപതി ഭരണം ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. രാഷ്ട്രപതി ഭരണം ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം പഞ്ചാബാണ്. ഇനി കേരളത്തിൽ ആദ്യമായി വന്ന വർഷം ഏതാണ്? കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം തന്നെയാണ്. കേരളത്തിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന വർഷം അമ്പത്തി ആറാണ്. പരീക്ഷയ്ക്ക് ആദ്യം വന്നതെന്നാണ്, അവസാനം വന്നതെന്നാണ്, എത്ര തവണ കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. ഇനി എത്ര തവണ എന്ന് ചോദിച്ചാൽ ഏഴ് തവണ കേരളത്തിലെ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നിട്ടുണ്ട്. അതായത് അമ്പത്തി ആറ്, അമ്പത്തൊമ്പത്, അറുപത്തിനാല്, എഴുപത്, എഴുപത്തൊമ്പത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്. അപ്പോ ഇനി അവസാനം കണ്ട എൺപത്തിരണ്ടിലാണ് അവസാനം. അപ്പൊ അമ്പത്തി ആറിൽ ആദ്യവും അവസാനം എൺപത്തിരണ്ടിലുമാണ് കേരളത്തിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നത്. ഏറ്റവും കൂടുതൽ കാലം അറുപത്തിനാല് മുതൽ അറുപത്തിയേഴ് വരെയുള്ള കാലമാണ്. ഏറ്റവും കൂടുതൽ കാലം അറുപത്തിനാല് മുതൽ അറുപത്തിയേഴ് വരെയാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് രാഷ്ട്രപതി ഭരണം പഞ്ചാബില്. കേരളത്തിൽ ആദ്യമായി വന്നത് കേരളം നിലവിൽ വന്ന വർഷം ഞാൻ ഓർക്കുക. ഏഴ് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. അവസാനം വന്ന വർഷം എൺപത്തി രണ്ടാണെന്നും ഓർക്കുക. ഇനി നോക്കുക, ഇനി ഭരണഘടന പ്രകാരം ഒരു തിരഞ്ഞെടുപ്പ് നടത്തി ആ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് ആദ്യമായി പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. കുറേ തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തി ഗവൺമെന്റ് ആ തിരഞ്ഞെടുത്ത ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് ആദ്യമായി പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഏത്? കേരളം. അങ്ങനെ ചോദിക്കുകയാണെങ്കിലും ഉത്തരം ഏത് തന്നെയാണ്? കേരളം തന്നെയാണ് കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് ഭരണത്തിലുണ്ടായിരുന്നത് പഞ്ചാബാണ്. ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് ഭരണത്തിന് കീഴിലുണ്ടായ സംസ്ഥാനമാണ് പഞ്ചാബ്. കൂടുതൽ കാലം, ഏറ്റവും കൂടുതൽ കാലം, ഏറ്റവും കൂടുതൽ തവണ, ഏറ്റവും കൂടുതൽ തവണ, കൂടുതൽ തവണ ചോദിക്കാന്ന് വെച്ചാൽ മണിപ്പൂരും ഉത്തർപ്രദേശും. ഏതൊക്കെയാണ്? മണിപ്പൂരും ഉത്തർപ്രദേശുമാണ് ഏറ്റവും കൂടുതൽ തവണ, പത്ത് തവണ വെച്ച്. ഏറ്റവും കൂടുതൽ തവണ മണിപ്പൂരും ഉത്തർപ്രദേശും. ഏറ്റവും കൂടുതൽ കാലം പഞ്ചാബ്. ആദ്യം വന്നത് പഞ്ചാബ്. കേരളത്തിൽ എത്ര തവണ? ഏഴ് തവണ. കേരളത്തിൽ ആദ്യം വന്നത് അമ്പത്തി ആറ്, കേരളത്തിൽ അവസാനം വന്നത് എൺപത്തിരണ്ട്. ഭരണഘടനയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എന്താ പറയുന്നത് ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് ആദ്യമായിട്ട് പ്രസിഡന്റ് ഭരണം കൊണ്ടുവന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാലും കേരളം. ഇതൊക്കെ ക്ലിയർ ആയല്ലോ. അടുത്തത് ഇനി ഒരു എമർജൻസിയും കൂടിയല്ലേ ഉള്ളൂ, ഫിനാൻഷ്യൽ എമർജൻസി, അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപതാണ് എന്താ ഫിനാൻഷ്യൽ എമർജൻസി. ഇന്ത്യയിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഒരു അടിയന്തരാവസ്ഥയാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ. മിക്കപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഇന്ത്യയിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ ഏതാണ്? സാമ്പത്തിക അടിയന്തരാവസ്ഥ. സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. അപ്പൊ ഇത്രയാണ് എമർജൻസി. അപ്പൊ നമ്മൾ മൂന്ന് എമർജൻസിയെ കുറിച്ച് പഠിച്ചു. ഇന്ത്യയിൽ എപ്പോഴൊക്കെ നാഷണൽ എമർജൻസി, അതുപോലെ ഓരോരോ സംസ്ഥാനങ്ങളിലെ സ്റ്റേറ്റ് എമർജൻസികൾ പ്ലസ് പ്രഖ്യാപിക്കാത്ത ഫിനാൻഷ്യൽ എമർജൻസി, ഇത്രയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ എമർജൻസിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു തീർന്നിട്ടുണ്ട്. പറയുകയാണെങ്കിൽ ഡിഗ്രി ലെവലൊക്കെ ആണെങ്കിൽ ഇതിനേക്കാൾ ധാരാളം കൂടുതൽ പറയാനുണ്ട്. പക്ഷേ എൽ ജി എസ് മെയിൻസിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്യാവശ്യത്തിലധികം നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ഒരു ചോദ്യമില്ലാത്ത പരീക്ഷയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഭംഗിയായിട്ട് പഠിക്കാം. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.